അനാവശ്യ റോഡുകൾ പൂങ്ങോട് വാർഡിൽ എവിടെയാണ് നിങ്ങൾ ഇന്ന് ചെയ്തത് എന്നുള്ളത് സഖാക്കളോട് വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഈ പൂങ്ങോട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ ഈ പൂങ്ങോട്ടിൽ എന്നും ഉണ്ടാകും. ധൈര്യമുള്ള കുട്ടികളാണെങ്കിൽ ഇന്റെ മുന്നിൽ നിന്നുകാണ്ട് നിങ്ങളത് പറയണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വികസന ഫണ്ടുകൾ തടഞ്ഞുവെക്കുന്ന സർക്കാർ നയം തിരുത്തണമെന്ന് കാളികാവ് പഞ്ചായത്ത് യുഡിഎഫ് സമ്മേളനം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം സിപിഎം നടത്തിയ ചക്രസ്തംഭന സമരത്തിനെതിരെ പൂങ്ങോട് അങ്ങാടിയിൽ സംഘടിപ്പിച്ച പൊതുയോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഉള്ളത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ പ്രവർത്തനങ്ങളും ഓരോ വികസനങ്ങളും ഞങ്ങൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾക്ക് ആവശ്യമുള്ള വികസനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ എൽസി സെക്രട്ടറി പറഞ്ഞു, ഇപ്പത്തെ എൽസി സെക്രട്ടറി പറഞ്ഞു, അനാവശ്യ റോഡുകളാണ് പൂങ്ങോട് വാർഡിൽ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഒരു അനാവശ്യ റോഡുകൾ നിങ്ങൾ പൂങ്ങോട് വാർഡിൽ കാണിച്ചു തന്നെ. ആവശ്യമുള്ള റോഡുകളാണ് പൂങ്ങോട് വാർഡിൽ ചെയ്തിട്ടുള്ളത്. നാലും അഞ്ചും ആറും വീടുകൾ യാത്രാ ദുരിതം അനുഭവിക്കുന്ന റോഡുകളാണ് പൂങ്ങോട് വാർഡിൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ സ്വന്തം വീട്ടിലേക്കുള്ള റോഡ്, സ്വന്തം വീട്ടിലേക്കുള്ള റോഡ് സൈഡ് കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ച് കെട്ടിപ്പൊക്കി ആ വീടുകൾക്ക് മാത്രം ആവശ്യമുള്ള അനാവശ്യ റോഡ് ചെയ്തത് എൽസി സെക്രട്ടറിയുടെ വാർഡിലാണ് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അനാവശ്യ റോഡുകൾ പൂങ്ങോട് വാർഡിൽ എവിടെയാണ് നിങ്ങൾ ഇന്ന് ചെയ്തത് എന്നുള്ളത് സഖാക്കളോട് വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഈ പൂങ്ങോട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. ഞാൻ ഈ പൂങ്ങോട്ടിൽ എന്നും ഉണ്ടാകും. ധൈര്യമുള്ള കുട്ടികളാണെങ്കിൽ ഇന്റെ മുന്നിൽ നിന്നുകാണ്ട് നിങ്ങളത് പറയണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പൂങ്ങോട് റോഡിന്റെ റീടാറിംഗ് ഫണ്ട് തടഞ്ഞുവെച്ചത് സംസ്ഥാന സർക്കാർ ആണെന്നിരിക്കെ പഞ്ചായത്തിനെതിരെ സമരം ചെയ്ത സിപിഎം നടപടി പരിഹാസ്യമാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് നേതാക്കളായ ജോജി K Alex, A K Muhammad Ali, N Saidali, V P A Nasar, I Mujeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി.